നമസ്കാരം. പ്രവാസി ഓൺലൈൻ ടിവിയുടെ എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. 20,000 ഇന്ത്യൻ വിദ്യാർത്ഥികൾ കാനഡയിൽ എത്തിയെങ്കിലും കഴിഞ്ഞ വർഷം ഇതിൽ ആരും തന്നെ കോളേജുകളിൽ ഹാജരായില്ല. അവർ ഒന്നുകിൽ അനധികൃതമായി യുഎസിൽ പ്രവേശിച്ചു, അല്ലെങ്കിൽ കാനഡയിൽ തന്നെ കള്ളത്തരത്തിൽ ജോലി ചെയ്യുകയായിരുന്നെന്ന് അധികൃതർ വെളിപ്പെടുത്തുന്നു. Immigration Refugees and Citizenship Canada, അതായത് IRCC പ്രകാരം 2024 മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ കനേഡിയൻ കോളേജുകളിലും സർവകലാശാലകളിലും നോ ഷോ ആയി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഏകദേശം 50,000 അന്തർദേശീയ വിദ്യാർത്ഥികളിൽ ഒരു പ്രധാന ഭാഗം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ്. ഇവരിൽ ഏകദേശം 20,000 പേർ ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. ഇതിലധികവും മലയാളികളാണ് എന്നതാണ് മറ്റൊരു വസ്തുത. ഇവരെ നാട്ടിലുള്ള പേര് കേട്ട ഏജൻസി അവർ നല്ല തുക വാങ്ങിയാണ് ഇവരെയൊക്കെ കാനഡയിൽ എത്തിച്ചത്. ഈ ഏജൻസി തന്നെ ഇവരുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് കേരളത്തിലെ പത്രമാധ്യമങ്ങളിൽ വലിയ വാർത്തയും കൊടുത്തിരുന്നു. ഇത്തരം ഏജൻസികൾ ട്രാക്ക് ചെയ്ത മൊത്തം ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം 5.4 ശതമാനത്തെ പ്രതിനിധീകരിക്കുന്നു എന്നാണ് IRCC വെളിപ്പെടുത്തിയത്. മൊത്തത്തിൽ യൂണിവേഴ്സിറ്റികളുടെയോ കോളേജിന്റെയോ പടി കാണാത്ത അന്താരാഷ്ട്ര വിദ്യാർത്ഥികളാണ് എല്ലാ സ്റ്റഡി പെർമിറ്റ് ഉടമകളിൽ 6.9 ശതമാനവും. ഇന്റർനാഷണൽ സ്റ്റുഡന്റ് കംപ്ലയൻസ് റെജിമിന് കീഴിലാണ് ഇവരുടെ കണക്കുകൾ ശേഖരിച്ചത്. പഠന അനുമതികൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വർഷത്തിൽ രണ്ട് തവണ എൻറോൾമെന്റിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യണം എന്നാണ് കാനഡയിലെ നിയമം. കഴിഞ്ഞ വർഷം 20,000 ഇന്ത്യൻ വിദ്യാർത്ഥികൾ കനേഡിയൻ കോളേജുകൾ ഒഴിവാക്കിയെന്നാണ് IRCC പറഞ്ഞത്. ഈ കണക്കിൽപ്പെട്ട 20,000 ഇന്ത്യൻ വിദ്യാർത്ഥികൾ കനേഡിയൻ സ്ഥാപനങ്ങളിൽ ഹാജരാകാത്തതുകൊണ്ട് മനുഷ്യക്കടത്ത് എന്ന നിലയിലാണ് ഇപ്പോൾ കാനഡ പട്ടികപ്പെടുത്തിയിരിക്കുന്നത്. ഇവരെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ Immigration Refugees and Citizenship Canada ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഇപ്പോൾ തന്നെ നിരോധനം നൽകിയിട്ടുണ്ട്. ഇവരൊക്കെ പിടിക്കപ്പെട്ടാൽ ഡീപോർട്ടേഷൻ ഉറപ്പാണ്. ബുധനാഴ്ച പ്രസിദ്ധീകരിച്ച ഗ്ലോബ് ആൻഡ് മെയിൽ എന്ന ഔട്ട്ലെറ്റിലെ റിപ്പോർട്ടിലാണ് ഈ വിശദാംശങ്ങൾ ചേർത്തിട്ടുള്ളത്. മൊത്തം 49,676 വിദ്യാർത്ഥികളിൽ 6.9% പേരും അവരുടെ നിയുക്ത പഠന സ്ഥാപനങ്ങളിലോ DLIകളിലോ ഹാജർ നൽകിയിട്ടില്ല, അല്ലെങ്കിൽ നടത്തിയിരുന്നില്ല. റിപ്പോർട്ട് പ്രകാരം IRCC ഡാറ്റയെ അടിസ്ഥാനമാക്കി അതാത് കോളേജുകളിൽ നിന്നും സർവകലാശാലകളിൽ നിന്നും ശേഖരിച്ച വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഇത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മൊത്തത്തിൽ 91% അല്ലെങ്കിൽ 32 ലക്ഷത്തി 7,646 പേർ റെഗുലർ സ്റ്റുഡൻസ് ആണ്. അതേസമയം മറ്റൊരു 19,582 അല്ലെങ്കിൽ 5.4% വിദ്യാർത്ഥികൾ നേരത്തെ സൂചിപ്പിച്ച മനുഷ്യക്കടത്തിൽപ്പെട്ടവരാണ്. കൂടാതെ ഇവരിൽ 12,533 പേരുടെ വിവരങ്ങൾ സ്ഥാപനങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ മാനദണ്ഡങ്ങൾ പാലിക്കാത്തത് റിപ്പോർട്ടിലെ ശരാശരിയേക്കാൾ താഴെയാണ്. ചില ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു കൂട്ടം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഉയർന്നതായിരുന്നു. ബാറുണ്ടി, റുവാണ്ട, ചാഡ് എന്നിവിടങ്ങളിൽ യഥാക്രമം 49% അല്ലെങ്കിൽ 48.1% 44.6% ആണ് പാലിക്കാത്ത കണക്കുകൾ. അതേസമയം നോഷോ ഡെമോഗ്രാഫിക് അതിലെ സംഖ്യകൾ റിപ്പോർട്ട് ചെയ്തതിനേക്കാൾ വളരെ ഉയർന്നതാണെന്നാണ് മറ്റൊരു വസ്തുത. എന്നാൽ വിദ്യാർത്ഥികൾ കാനഡയിലെത്തി അവരുടെ സ്ഥാപനം ഒരു PGWP, അതായത് ബിരുദാനന്തര വർക്ക് പെർമിറ്റിന് യോഗ്യരായില്ലെന്ന് IRCC തന്നെ പറഞ്ഞു. സ്ഥാപനങ്ങൾ മാറുന്നതിന് മുമ്പ് വിദ്യാർത്ഥികൾ പുതിയ പെർമിറ്റ് നേടണമെന്ന് IRCC വ്യവസ്ഥ ചെയ്തതിനാൽ 2024 നവംബറിൽ അത് ചെയ്യപ്പെട്ട നയത്തിലെ വിടവുകൾ കൊണ്ട് ഷോകളൊന്നും നടന്നില്ല എന്നാണ് പറയുന്നത്. പഠന സംവിധാനം ദുരുപയോഗം ചെയ്യപ്പെടുകയും മറ്റു വിദ്യാർത്ഥികൾക്ക് ഈ സംവിധാനം ദുരുപയോഗം ചെയ്യാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന കാര്യങ്ങളിൽ മറ്റൊരു അപ്ഡേറ്റുകളില്ലാതെയാണ് സ്കൂളുകൾ മാറുക. എൻറോൾ ചെയ്യുന്നതിൽ പരാജയപ്പെടുക അല്ലെങ്കിൽ പഠിക്കാതെ ജോലി ചെയ്യുക. ചില കോളേജുകൾ എൻറോൾമെന്റിനായി ഈ സംവിധാനത്തെ നോക്കുകുത്തിയാക്കി മാറ്റി എന്നതും മറ്റൊരു സത്യമാണ്. ഇതൊക്കെയാണ് വിദ്യാർത്ഥി വിസയിൽ കാനഡയിലെത്തി മലയാളികൾ ചെയ്യുന്ന കാര്യങ്ങൾ. അതേസമയം ഇമിഗ്രേഷൻ റാക്കറ്റിനെ കുറിച്ച് ഇന്ത്യയുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആരോപണത്തെ തുടർന്നാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്. ഡിസംബർ 24-ന് അതിന്റെ ഫോളോ അപ്പും ഉണ്ടായി. നന്നായി ആസൂത്രണം ചെയ്ത് ഗൂഢാലോചന നടത്തിയാണ് ഇത്തരം വിദ്യാർത്ഥികളെ കാനഡ വഴി US-ലേക്ക് അയക്കാനുള്ള ലക്ഷ്യത്തോടെ വിദ്യാർത്ഥി വിസ രൂപത്തിലുള്ള മനുഷ്യക്കടത്ത് നടത്തിയിട്ടുള്ളത്. കനേഡിയൻ സ്ഥാപനങ്ങൾ ഈ പ്രവർത്തനങ്ങളിൽ കൂട്ടുനിന്നതായും ആരോപിക്കുന്നുണ്ട്. കാനഡ ആസ്ഥാനമായുള്ള 112 കോളേജുകൾ ഒരു സ്ഥാപനവുമായും 150-ലധികം കോളേജുകൾ മറ്റൊരു സ്ഥാപനവുമായും കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് വെളിപ്പെടുന്നു. തൽക്ഷണ കേസിലെ അവരുടെ പങ്കാളിത്തവും ഇപ്പോൾ അന്വേഷണത്തിലാണ്. ഡിസംബറിൽ IRCCയുടെ ഒരു ഇമെയിലിൽ US-ലേക്കുള്ള നിയമവിരുദ്ധ പ്രവേശനത്തിന്റെ ഏറ്റവും വലിയ കൂട്ടം ഇന്ത്യൻ പൗരന്മാരായിരുന്നു എന്ന് വെളിപ്പെടുന്നുണ്ട്. US-ഉമായി കാനഡ പങ്കിട്ട അതിർത്തിയിലെ കാര്യങ്ങൾ ഉൾപ്പെടെ കാനഡ സിസ്റ്റത്തിന്റെ ഈ ദുരുപയോഗത്തെക്കുറിച്ച് അറിഞ്ഞ ഉടൻ തന്നെ അന്വേഷണവും ഉണ്ടായി. 2024 ജൂൺ മുതൽ കനേഡിയൻ പെർമിറ്റ് അല്ലെങ്കിൽ വിസ ഹോൾഡർമാരിൽ നിന്നും US-ലേക്ക് അനധികൃതമായി കടക്കുന്നതിൽ 84% കുറവ് കണ്ടുവെങ്കിലും ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങളിൽ ഇത് നോട്ടപ്പുള്ളികളായി. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യുന്ന ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് 61% വിസ നിരസിക്കാനും കാരണമായി. അനിയന്ത്രിതമായ കുടിയേറ്റത്തെ കാനഡ ഇപ്പോൾ ചെറുക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. വീസയുടെ സമഗ്ര അതിർത്തി മാനേജ്മെന്റ്, സുരക്ഷിതത്വവും ചിട്ടയായതുമായ കുടിയേറ്റം തുടങ്ങിയ വിഷയങ്ങളിൽ കാനഡ യുഎസുമായും അന്താരാഷ്ട്ര പങ്കാളികളുമായും സഹകരിച്ച് പ്രവർത്തിക്കുന്നതും മറ്റൊരു എളുപ്പവഴിയായി IRCC പറഞ്ഞു. IRCC വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള താൽക്കാലിക റെസിഡൻസ് വിസകൾ ചൂഷണം ചെയ്തത് ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. ഒരു കാലത്ത് കുറഞ്ഞ അപകട സാധ്യതയുള്ള താൽക്കാലിക റെസിഡൻസ് പ്രോഗ്രാം വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളുടെയും പ്രതിസന്ധികളുടെയും എണ്ണത്തിൽ ഇപ്പോൾ ദുരുപയോഗവും വഞ്ചനയും വർദ്ധിച്ചു വരുന്ന സംഘടിത കള്ളക്കടത്തുമായി മാറിയിരിക്കുകയാണ്. ആഗോള മൈഗ്രേഷൻ നടപടിയിൽ ഉയർന്ന അപകട സാധ്യതയുള്ള മാറ്റങ്ങളായി ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നു. ഒട്ടാവ അമേരിക്കയിലേക്കുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ ഒഴുക്ക് തടഞ്ഞില്ലെങ്കിൽ കാനഡയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 25% ചുങ്കം ഏർപ്പെടുത്തുമെന്നും കാനഡയുടെ മുൻഗണനയിൽ നടപടി എടുക്കുമെന്നും നിയുക്ത US president Donald Trump ഭീഷണിപ്പെടുത്തിയതും നിലവിൽ വലിയ ചർച്ചാ വിഷയമാണ്. 2022 ജനുവരി 19-ന് മാനിറ്റോബയിൽ പട്ടേൽ കുടുംബത്തിലെ 4 അംഗങ്ങൾ ശൈത്യകാലത്ത് അമേരിക്കയിലേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോൾ തണുപ്പടിച്ച് മരവിച്ച് മരിച്ചതും ഒക്കെയാണ് ED അന്വേഷണത്തെ ഇപ്പോൾ വേഗത്തിൽ ആക്കിയത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിന്റെ കേന്ദ്ര ബിന്ദുവായ 2022-ലെ പട്ടേൽ കേസാണ് ഇപ്പോൾ കൂടുതൽ കാര്യങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത്തരം ദുരന്തം വീണ്ടും സംഭവിക്കുന്നത് തടയാനും ഇന്ത്യയും കാനഡയും പ്രതിജ്ഞാബദ്ധമാണെന്നും ഗ്ലോബൽ അഫയേഴ്സ് കാനഡ പറഞ്ഞു. എന്തായാലും കാനഡയിലെത്തി കോളേജും യൂണിവേഴ്സിറ്റിയും കാണാത്ത വിദ്യാർത്ഥികൾക്ക് ഡീപ്പോർട്ടേഷൻ മെമ്മോ എന്ന് കിട്ടുമെന്ന് മാത്രം ഇനി നോക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ കാനഡയ്ക്ക് വിമാനം കയറാൻ ഒരുങ്ങുന്നവർ ഒന്നുകൂടി ശ്രദ്ധിച്ചാൽ ജീവിതകാലം മുഴുവൻ ഡീപ്പോർട്ടേഷൻ നേരിടാതെ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് കടക്കാൻ കഴിയും. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശകലനങ്ങളും അറിയാൻ ഞങ്ങളുടെ pravasionline.com സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ പുതിയ ചാനലായ പ്രവാസി ഓൺലൈൻ TVയെ നിങ്ങൾ കൂടുതലായി സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.